സാധിക്കും. ഖുർആൻ ഉപയോഗിക്കുന്ന വാക്ക് വലിയുൻ ഹമീം, ഉറ്റ ചങ്ങാതിയായി അയാൾ മാറുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് അതിന്റെ തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറയുകയാണ്, വമാ യതലഖാഹ ഇല്ലാ ദൂ ഹദ്ദിൻ അദീം. വലിയ ഭാഗ്യമുള്ളവർക്ക് മാത്രമേ ഈ നിലപാട് സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. ഈ നിലപാട് സ്വീകരിക്കണമെങ്കിൽ വലിയ ഭാഗ്യം ആവശ്യമാണ്. എതിരാളിയോട് പോലും ഏറ്റവും നല്ല രീതിയിൽ വർത്തിക്കുക. ഇതാണ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നിരന്തരം പഠിപ്പിച്ച മാർഗം. അതുകൊണ്ട് ഇന്ത്യ രാജ്യത്തിലെ ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന് മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നൽകിയ ദിശാബോധം വരാൻ പോകുന്ന കാലഘട്ടങ്ങളിലും വളരെ പ്രധാനമാണ്. മഹാനായ തങ്ങൾ വിട പറഞ്ഞു പോയാലും ആ മാർഗം ഇവിടെ വിശാലമായിട്ട് നിലകൊള്ളും. വെളിച്ചം വേണ്ടവർക്ക് വെളിച്ചം സ്വീകരിക്കാം. ഇതാണ് ശരി എന്ന് നിരന്തരം ഉത്ബോധിപ്പിച്ചുകൊണ്ട് മഹാനായ തങ്ങൾ ചരിത്രത്തിൽ നിന്ന് ജ്വലിക്കുമ്പോഴും തലമുറകൾക്ക് വെളിച്ചം പകരും. ഇതാണ് ശരി, ഇത് മാത്രമാണ് ശരി, സംയമനമാണ് ശരി, സൗഹൃദമാണ് ശരി. അങ്ങാടിപ്പുറം തളിക്ഷേത്രത്തിന്റെ കാര്യത്തിൽ തർക്കമുണ്ടായപ്പോൾ അത് തീർക്കാൻ ഇറങ്ങി പ്രവർത്തിച്ചത് പാണക്കാട്ട് പൂക്കോയ തങ്ങളായിരുന്നു. വേണമെങ്കിൽ കത്തിച്ച് ഉയർത്താമായിരുന്ന വിഷയമാണ്, മുതലെടുപ്പ് നടത്താമായിരുന്ന വിഷയമാണ്. ആരാധനാലയങ്ങളുടെ പേരിൽ വികാരങ്ങൾ ഇളക്കിവിട്ട് രാഷ്ട്രീയം നടത്തിയവരുണ്ട്. ആരാധനാലയങ്ങളുടെയും മതങ്ങളുടെയും പേരിൽ വികാരങ്ങൾ കത്തിച്ചുവിട്ട് അത് വോട്ടാക്കി മാറ്റിയവരുണ്ട് ഈ രാജ്യത്ത്. ആരാധനാലയങ്ങളുടെ പേരിൽ വികാരത്തിന്റെ തീജ്വാലകൾ സൃഷ്ടിച്ച് അതിലൂടെ അധികാരത്തിലേക്ക് കയറിപ്പറ്റാൻ വഴികൾ കണ്ടെത്തിയവർ ഈ രാജ്യത്തുണ്ട്. പക്ഷേ അങ്ങാടിപ്പുറം തളിക്ഷേത്രത്തിന്റെ വിഷയത്തിൽ തർക്കമുണ്ടായപ്പോൾ പാണക്കാട്ട് പൂക്കോയ തങ്ങളുടെ കുഞ്ഞു മനസ്സ്, ഇളം മനസ്സ്, സ്നേഹ മനസ്സ് വളരെ പെട്ടെന്ന് വികാരാധീനമായി. ഇത് തീർത്തില്ലെങ്കിൽ ഈ നാട്ടിലെ രണ്ട് സമുദായങ്ങൾക്കിടയിൽ കടുത്ത കലഹത്തിലേക്ക്, കലാപത്തിലേക്ക് അത് നയിക്കുമെന്ന് മുൻകൂട്ടി കണ്ട ക്രാന്തദർശിയായ പൂക്കോയ തങ്ങൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഇറങ്ങി പ്രവർത്തിച്ചു. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ജീവിതകാലത്തും അതേ അങ്ങാടിപ്പുറം തളിക്ഷേത്രത്തിന്റെ കാര്യത്തിൽ വലിയ പ്രതിസന്ധിയായി മാറിയേക്കാവുന്ന വലിയ ഒരു പ്രയാസമുണ്ടായി. അമ്പലത്തിന്റെ ഒരു വാതിലിന്, മുഖ്യ കവാടത്തിന് കേടുപറ്റിയപ്പോ, അവിടെ ഒരു അക്രമം നടന്നപ്പോ അത് എന്താകുമെന്നതിനെ കുറിച്ച് രാജ്യത്തെല്ലാവർക്കും ആശങ്കയായിരുന്നു. പലരും ഭയപ്പെട്ടു, പലർക്കും ഉത്കണ്ഠയുണ്ടായി. പക്ഷേ ഉത്കണ്ഠകൾ വളരാൻ സമയം ലഭിക്കുന്നതിന് മുമ്പ് ആ വാതിൽക്കൽ, ആ ക്ഷേത്രത്തിന്റെ വാതിൽക്കൽ ലോകം കണ്ടത് മഹാനായ തങ്ങൾ നിൽക്കുന്ന രംഗമാണ്. അവിടെ ചെന്ന് അവിടെയുള്ള ഹിന്ദു സഹോദരങ്ങളെ കണ്ട് ആ കേടുപാടുകൾ വന്ന ഭാഗം ചെന്ന് നോക്കിക്കണ്ടപ്പോ അവിടെ വെച്ച് തന്നെ ആ പ്രശ്നം അവസാനിപ്പിക്കാൻ ആവശ്യമായ ഇടപെടലാണ്, സ്നേഹത്തിന്റെ ഇടപെടലാണ്, മൈത്രിയുടെ ഇടപെടലാണ്, സൗഹൃദത്തിന്റെ ഇടപെടലാണ് മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നടത്തിയത്. അങ്ങനെയുള്ള നേതാക്കന്മാരാണ് സമൂഹത്തെ വെളിച്ചത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള നേതാക്കന്മാരാണ് പുരോഗതി സൃഷ്ടിച്ചിട്ടുള്ളത്. മഹാനായ തങ്ങളുടെ നേതൃത്വത്തിൽ ന്യൂനപക്ഷ സമുദായം ഈ കേരളക്കരയിൽ സൃഷ്ടിച്ചത് മീസാങ്കല്ലുകളായിരുന്നില്ല, വളർച്ചയുടെയും വിദ്യാഭ്യാസത്തിന്റെയും ശിലകളായിരുന്നു. ശിഹാബ് തങ്ങൾ നേരം വെളുത്ത് പാണക്കാട്ട് കൊടപ്പനക്കൽ വീട്ടിൽ നിന്നിറങ്ങിയാൽ തങ്ങളുടെ വിശുദ്ധമായ കയ്യിൽ നിന്ന് തുരുതുരാ കല്ലുകൾ വീഴുകയായിരുന്നു. ശിലാസ്ഥാപനം, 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 ശിലാസ്ഥാപനം. മസ്ജിദിന്, മദ്രസക്ക്, അറബി കോളേജിന്, കോളേജിന്, സ്കൂളിന്, നഴ്സറി സ്കൂളിന്, വാണിജ്യ സ്ഥാപനത്തിന്, സാംസ്കാരിക മന്ദിരത്തിന്, സാമൂഹിക സേവനത്തിന്റെ കെട്ടിടങ്ങൾക്ക്, ഓരോ രീതിയിലുള്ള സ്ഥാപനങ്ങൾക്ക് ഇത്രയേറെ കല്ലിടുകയും ഇത്രയേറെ ഉദ്ഘാടനങ്ങൾ നിർവഹിക്കുകയും ചെയ്ത ഒരു കയ്യ് ഗിന്നസ് ബുക്കുകാർ പരിശോധിക്കേണ്ടതാണ്. ലോക ചരിത്രത്തിൽ വേറെ കാണാൻ പ്രയാസമാണ്, മറ്റ് രാജ്യങ്ങളിൽ പോലും കാണാൻ പ്രയാസമാണ്. തങ്ങൾ വന്ന് തുറന്നു കൊടുത്താൽ അത് ഖൈറായി, അത് ബർക്കത്തായി, അത് സന്തോഷമായി എന്ന് വിശ്വസിക്കുന്ന ഈ നാട്ടിലെ എല്ലാ സമുദായങ്ങളിലും പെട്ട ജനങ്ങൾ ആരായിരിക്കാം? അത് മുസ്ലിങ്ങൾ മാത്രമല്ല, അത് ഏത് ബിസിനസ് സ്ഥാപനമാകാം, അത് വലിയ ജ്വല്ലറിയാകാം, അത് ചെറിയ 4 മുക്കാലിന്റെ മുറുക്കാൻ കടയാകാം. അത് ചെന്ന് തുറന്നു കൊടുക്കുന്നത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണെങ്കിൽ അത് ഐശ്വര്യപൂർണമായ തുടക്കമാണ്, അത് ഒന്നാന്തരം ബർക്കത്തുറ്റ ആരംഭമാണ്, അത് പിന്നെ ഖൈറിലേക്കും വിജയത്തിലേക്കുമുള്ള കവാടമാണ് എന്ന് തിരിച്ചറിഞ്ഞ ഈ നാട്ടിലെ ജനങ്ങൾ, അതുകൊണ്ട് ഈ ഇന്ത്യയുടെ തെക്കേ അറ്റത്തൊരു സംസ്ഥാനം കേരളം, ഇന്ത്യയുടെ വടക്കേ അറ്റത്തൊരു സംസ്ഥാനം കശ്മീർ, ഈ രണ്ട് സംസ്ഥാനങ്ങളെയും താരതമ്യം ചെയ്യുന്നത് മഹാനായ തങ്ങളെ ഓർക്കുന്ന ഈ അനുസ്മരണ വേളയിൽ അനുയോജ്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ രണ്ട് സംസ്ഥാനങ്ങൾക്കിടയിൽ ചില സമാനതകളുണ്ട്, ചില വ്യത്യാസങ്ങളുമുണ്ട്. സമാനതകൾ എന്താണ്? ഒന്ന് ഇന്ത്യയുടെ വടക്കേ അറ്റത്താണ്, ഒന്ന് ഇന്ത്യയുടെ തെക്കേ അറ്റത്താണ്. രണ്ടും ഇംഗ്ലീഷ് അക്ഷരമാലയിൽ കെ കൊണ്ടാണ് തുടങ്ങുന്നത്, കശ്മീർ, കേരള. രണ്ടും അത്യാവശ്യം സുന്ദരന്മാരായിട്ടുള്ള ആളുകൾ പാർക്കുന്ന നാടാണ്. കേരളീയർ അത്യാവശ്യം ലോകത്ത് അഴകുള്ളവരും കാണാൻ വൃത്തിയും വെടുപ്പുമുള്ളവരുമാണെന്നാണ് പറയപ്പെടുന്നത്. കശ്മീറുകാർ അവരും അത്യാവശ്യം കാണാൻ അഴകുള്ളവരായിട്ടാണ് ലോകത്ത് അറിയപ്പെടുന്നത്. രണ്ടും പ്രകൃതി രമണീയമായ സ്ഥലമാണ്. കശ്മീർ കാണാൻ ടൂറിസ്റ്റുകൾ വരുന്നു, കേരളം കാണാനും ടൂറിസ്റ്റുകൾ വരുന്നു. രണ്ട് പ്രദേശങ്ങളിലും തടാകങ്ങളും പുഴകളുമുണ്ട്, രണ്ട് പ്രദേശങ്ങളിലും കുന്നുകളും മലകളുമുണ്ട്. രണ്ട് പ്രദേശങ്ങളിലും കാലാവസ്ഥ അല്പം മെച്ചമാണ്, മനുഷ്യന് പാർക്കാൻ പറ്റുന്ന ഇടമാണ്. രണ്ട് അറ്റങ്ങൾ കാണാൻ ബുദ്ധിമുട്ടാണ്. അതികടുത്ത ശൈത്യം ചിലപ്പോഴൊക്കെ കശ്മീരിൽ ഉണ്ടാകുമെങ്കിലും അവിടെ ഇടക്ക് നല്ല കാലാവസ്ഥ പലപ്പോഴും ലഭ്യമാകുന്നത് കാണാൻ സാധിക്കുന്നു. കേരളം മിക്കപ്പോഴും ഏകദേശം സന്തുലിതാവസ്ഥ കാലാവസ്ഥയിൽ ദൃശ്യമാകുന്നു. വേറെയുമുണ്ട് ഈ രണ്ട് സംസ്ഥാനങ്ങൾക്കിടയിൽ ഒരു സമാനത. രണ്ട് സംസ്ഥാനങ്ങളിലും ന്യൂനപക്ഷ സമുദായത്തിന് അത്യാവശ്യം ജനസംഖ്യയുണ്ട്. പക്ഷേ കശ്മീരിൽ ന്യൂനപക്ഷത്തിന്റെ സ്ഥിതി എന്താണ്? കേരളത്തിൽ ന്യൂനപക്ഷത്തിന്റെ സ്ഥിതി എന്താണ്? കശ്മീരിൽ ഓരോ ദിവസവും ഉണ്ടാകുന്നത് എന്താണ്? ഖബർസ്ഥാന്റെ വലിപ്പം കൂടുന്നു, കൂടുതൽ മീസാങ്കല്ലുകൾ നാട്ടപ്പെടുന്നു. കശ്മീരിൽ ഓരോ ദിവസവും കല്ല് വീഴുന്നത് മയ്യത്തിനെ കബറടക്കിയ കബറിടത്തിന്റെ മേൽ മീസാൻ കല്ല് നാട്ടാനാണെങ്കിൽ, കേരളത്തിൽ ഓരോ ദിവസവും കല്ലുകൾ വീഴുന്നത് ഒരു പുതിയ സ്കൂൾ സ്ഥാപിക്കാനാണ്, ഒരു പുതിയ മദ്രസ സ്ഥാപിക്കാനാണ്, ഒരു പുതിയ കോളേജിന് ശിലയിടാനാണ്, ഒരു പുതിയ സർവകലാശാല സ്ഥാപിക്കാനാണ്, ഒരു പുതിയ സാമൂഹിക സേവന മന്ദിരം സ്ഥാപിക്കാനാണ്, ഒരു പുതിയ വ്യാപാരശാല ഉയർത്തിക്കൊണ്ടുവരാനാണ്. ജനക്ഷേമകരമായ പരിപാടികൾ. ഇവിടെ ജീവിതം പൂക്കുമ്പോൾ അവിടെ മരണം അട്ടഹസിക്കുന്നു. കേരളത്തിൽ ജീവിതം പൂത്തുല്ലസിക്കുമ്പോൾ കശ്മീരത്തിൽ മരണം അട്ടഹസിക്കുന്നു. ഒരു സമൂഹത്തിന് മരണം നിർബന്ധമാണ്, വ്യക്തിക്കും മരണം നിർബന്ധമാണ്. പക്ഷെ ജീവിതകാലത്ത് ഒരു സമൂഹം ചെയ്തു തീർക്കേണ്ട ബാധ്യത ജീവിതക്ഷേമകരമായ പ്രവർത്തനങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും സന്ദേഹമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഈ രണ്ട് സംസ്ഥാനങ്ങളുടെ ഈ താരതമ്യ പഠനത്തിൽ ഈ തെക്കൻ സംസ്ഥാനം ആർജിച്ച വിജയത്തിന്റെ, അന്തസ്സിന്റെ, അഭിമാനകരമായ യശസ്സിന്റെ എല്ലാം പിറകിൽ ഒരു മനുഷ്യൻ കൂടിയിരുന്നുവെങ്കിൽ അതായിരുന്നു പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ കാണുന്ന വളർച്ച, ഈ കാണുന്ന വസന്തം, ഇതെല്ലാം മഹാനായ തങ്ങളോട് ബന്ധപ്പെട്ടതാണ്. എത്രയെത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ആ കരങ്ങൾ പടുത്തുയർത്തിയത്. വളരെ ശാന്തനായി ഇതിൻ്റെ കൂടെ എല്ലാം മഹാനായ തങ്ങൾ നടന്നുപോയി. ഇതെല്ലാം അങ്ങ് നേടിയതാണോ എന്ന് ചോദിച്ചാൽ അവിടുന്ന് പുഞ്ചിരിക്കും. ഞാനായിട്ടുണ്ടാക്കിയതാണ് എന്ന് പറയുകയില്ല. മഹാനായ തങ്ങളോട് ഞാനൊരു ഇന്റർവ്യൂ നടത്തിയിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. എന്റെ ജീവിതത്തിൽ മഹാനായ ശിഹാബ് തങ്ങളെ വളരെ വിശദമായ ഇന്റർവ്യൂ പലതവണ ചെയ്തതാണെങ്കിലും രണ്ട് ഇന്റർവ്യൂ അവിസ്മരണീയമാണ്. ഒന്ന്, മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ 25 കൊല്ലം പൂർത്തിയാക്കുന്ന സമയത്ത് ചന്ദ്രിക ആഴ്ചപ്പതിപ്പിന് വേണ്ടി ഒരു ഇന്റർവ്യൂ ചെയ്തു. ഇന്ന് കാണുന്ന തങ്ങളുടെ ഏറ്റവും നല്ല ഫോട്ടോകളെല്ലാം അന്ന് ചന്ദ്രികയിലെ ഫോട്ടോഗ്രാഫറെ ഞാൻ കൂടെ കൊണ്ടുപോയിട്ട് എടുത്ത ചിത്രങ്ങളാണ്. അതിൽ പലതും അന്ന് വളരെ രസകരമായ മൂഡിലായിരുന്നു മഹാനായ ശിഹാബ് തങ്ങൾ. അത് നിരവധി ലക്കങ്ങളിലായിട്ടാണ് ചന്ദ്രിക ആഴ്ചപ്പതിപ്പിൽ ആ ഇന്റർവ്യൂ പ്രസിദ്ധീകരിക്കപ്പെട്ടു വന്നത്. മറ്റൊന്ന്, ഒരു വീഡിയോ ഡോക്യുമെന്ററിക്ക് വേണ്ടി മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ നടത്തിയ ഇന്റർവ്യൂ ആണ്. അതിൽ ആ വീഡിയോ ഇന്റർവ്യൂവിൽ ഞാനൊരു ചോദ്യം ചോദിക്കുകയുണ്ടായി. ഈ വളർച്ചയെല്ലാം ആർജിച്ചത് മഹാനായ തങ്ങളുടെ നേതൃത്വത്തിലാണല്ലോ. പാർട്ടി വളർന്നു, സമൂഹം വളർന്നു, വിദ്യാഭ്യാസം വ്യാപിച്ചു, ഇതെല്ലാം തങ്ങളുടെ നേതൃത്വത്തിൽ ആർജിച്ച നേട്ടങ്ങളാണല്ലോ, എന്തു തോന്നുന്നുവെന്ന് ചോദിച്ചപ്പോ അതിന് നൽകിയ മറുപടി, ഇല്ല, ഞാനായിട്ട് ആർജിച്ചതല്ല, എന്റെ വകയല്ല, പ്രവർത്തകരുടെ വിജയമാണ്, അച്ചടക്കമുള്ള സമൂഹത്തിന്റെ വിജയമാണ് എന്നാണ് ഏറ്റവും വലിയ ഉയരത്തിൽ നിൽക്കുമ്പോഴും ഏറ്റവും വലിയ വിനയത്തോടെ മഹാനായ തങ്ങൾ മറുപടി നൽകുകയുണ്ടായത്. അതാണ് ഏത് ഘട്ടത്തിലും മനുഷ്യനുണ്ടാകുന്ന ഒരു സ്ട്രെസ് ഉണ്ട്, ഒരു സ്ട്രെയിൻ ഉണ്ട്, ഒരു സംഘർഷമുണ്ട്. ആ സംഘർഷം ശിഹാബ് തങ്ങളുടെ മനസ്സിനെ തൊട്ട് തീണ്ടിയിരുന്നേയില്ല.